ക്രിസ്മസ് യാത്ര 23-ാം ദിവസം. പാദുവായിലെ വിശുദ്ധ അന്തോനീസ് ഇപ്രകാരം പറയുന്നു: ദൈവമേ, നിന്റെ എളിമ എന്നെ കൂടുതൽ വിനയമുള്ളവനാക്കുന്നു. നിന്റെ ഏകപുത്രൻ കന്യകയുടെ ഉദരത്തിൽ താഴ്മയുള്ളവനായും പുൽത്തൊഴുത്തിൽ ദരിദ്രനായും കുരിശിൻ്റെ മാറിൽ ഭവനരഹിതനായും നിലകൊള്ളുന്നു. ക്രിസ്തുവിൻ്റെ മനുഷ്യത്വം ഏതൊരു മനുഷ്യൻ്റെയും അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതാണ്. എളിമയുടെ പര്യായമാണ് കാലിത്തൊഴുത്തിൽ പിറന്ന ദിവ്യസുതൻ. ഈ ഭൂമിയിൽ മനുഷ്യൻ അഹങ്കരിക്കാൻ ഒന്നുമില്ല എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ ജനനവും ജീവിതവും. നമുക്കും എളിമ നിറഞ്ഞ ഹൃദയത്തോടെ പുൽക്കൂട്ടിലേക്ക് നടന്നു നീങ്ങാം.